അപ്പോൾ നമ്മൾ ഇന്നത്തെ പത്രം മാധ്യമം പത്രം എന്ന് പറഞ്ഞാൽ മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി കുത്തിത്തിരിപ്പിന്റെ പത്രം. എനിക്കിഷ്ടമില്ലാത്ത പത്രങ്ങളൊക്കെ ഓരോ പേരിൽ ഞാൻ അതിനെ കമൻറ്റ് ചെയ്യും. എനിക്കിഷ്ടമല്ല, പക്ഷേ ഇവൻ ഓരോ ദിവസവും ഓരോ പത്രം കൊണ്ടുവരുന്നതല്ല നമ്മൾ ഓർഡർ. ഇന്ന് മാധ്യമമാണ് എന്നുള്ളത്. അപ്പോൾ ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക് ഉജ്ജ്വല തുടക്കം. കേരളത്തിലെ വാതിൽ തുറന്ന് വ്യാപാര പങ്കാളിത്തത്തിന് ആഗ്രഹം പ്രകടിപ്പിച്ച് UAE, Bahrain മന്ത്രിമാർ. നിക്ഷേപകർക്ക് ആശങ്ക വേണ്ട മുഖ്യമന്ത്രി. അടച്ചോരെ, കേരളത്തിൽ വാതിൽ തുറന്ന് ഇന്നലെ ഇനി ആ ദിവസം പിന്നെ ആഗോള നിക്ഷേപകർ കേരളം സ്വീകരിക്കുകയാണ്. കേരളത്തിലെ എല്ലാവരോടും നിക്ഷേപം ഇറക്കാൻ വേണ്ടിക്കാണ്ടുള്ള ഒരു അതിന്റെ ഒരു പരിപാടി ദിവസമായിരുന്നു ഇന്നലെ. ബഹ്റൈൻ വിദേശത്തിലെ മന്ത്രിമാർ, ഇവർക്കിത് അറിയോ? ഇത് കേരളമാണ്. ഞങ്ങൾ ഹാരിസഹാന്റെ ഇത് കേരളമാണ്. ഇവിടെ നിക്ഷേപിച്ചാൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വ്യവസായങ്ങളൊക്കെ തുടങ്ങാൻ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു പാർട്ടി ഉണ്ട്, ഇടതുപക്ഷം ഇപ്പം ഭരിക്കണ പാർട്ടി. ആ പാർട്ടിയുമായിട്ട് നിങ്ങൾ കരാറ് വേറുണ്ടായിക്കോളൂ. കേരള സർക്കാർ കരാറ് മാത്രമല്ല, ഇവിടെ ഇപ്പം കിറ്റക്സ് അടക്കം എത്രയോ കമ്പനികൾ പൂട്ടിപ്പോവാണ്. പേടിക്കണം ഇവരെ, DYFIനൊക്കെ പേടിക്കണം. ഉള്ളതാ പറഞ്ഞത്. നിങ്ങൾ കേട്ടണോ എവിടെയെങ്കിലും UDF സംഘടനകൾ കൊടി കുത്തി നിങ്ങൾ കേട്ടണോ? ഇപ്പം എത്ര എത്ര ചെറിയ ചെറിയ സംഭവങ്ങൾ പൂട്ടിപ്പോയി കേരളത്തിൽ നിന്ന്. ആരാ കാരണം? ഈ DYFI SFIന്റെ ആളുകൾ, ഇവരെ ഇവിടെ സമരങ്ങൾ അല്ലേ? കാശ് പോകുക കൊണ്ട് ഇപ്പം കിറ്റക്സ് അടക്കം ഇപ്പോൾ പൂട്ടിക്കൊടുക്കുക. എത്ര പൂട്ടി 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 എത്ര പൂട്ടി കേരളത്തിൽ. മാവൂർ ഗോൾസിന് അവിടെ തുടങ്ങിയതാ. എത്ര കാലം എത്രങ്ങാനും വ്യവസായങ്ങൾ അവിടെ പൂട്ടി പോണത്. പോയാൽ ഇവിടുന്ന് അറിയാതെ വന്ന് പെടുകയാണ്. ഇപ്പം അവർ തന്നെ നിക്ഷേപകരെ സ്വീകരിക്കുന്നു, അവർ തന്നെ സമരം ചെയ്യും. അപ്പം ഇടതുപക്ഷ പാർട്ടിയുടെ പോഷക സംഘടനകളൊക്കെ ആയിട്ട് കരാറുണ്ടായിക്കോളി, അല്ലെങ്കിൽ അവർ തന്നെ സമരം ചെയ്യും. ഭരണം മാറി നോക്കണം. ഇപ്പം പിണറായിന്റെ കാലത്താണ് ഇപ്പം എല്ലാവരും ഓരോരോ സമരങ്ങൾ തുടങ്ങി വിചാരിക്കുക. അടുത്ത ഭരണം വരുന്നത് ആരായിരിക്കും വേറെ? അഥവാ UDF വന്നു കഴിഞ്ഞാൽ ഈ കമ്പനികൾക്കെതിരെ SFIക്കാരൻ തുടങ്ങും, DYFIക്കാരൻ തുടങ്ങും സമരം. ഓരോന്ന് പറഞ്ഞാട്ട് സ്വൈര്യം കൊടുത്തു. അപ്പം വാതിൽ തുറന്ന്, അതാ മാധ്യമത്തെ അഡിങ്ങനെ വാതിൽ തുറക്കണം, ഇങ്ങോട്ട് വരാൻ പറയണേ. പിണറായി പറയാ നിക്ഷേപകർക്ക് ഒരു ആശങ്ക വേണ്ട. എന്താ അങ്ങനെ പറയാൻ എന്താ കാരണം? നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്ന് മുഖ്യമന്ത്രി, എന്താണ് കാരണം? അങ്ങനെ ഒരു വാചകം വരാൻ പാടുണ്ടോ?
കേരളമാണ്, എല്ലാവർക്കും ഒരു ഭയമാണ്. കാരണം ഈ പാർട്ടിയുടെ കേരളത്തിലുണ്ട്. ഇന്ത്യയിൽ മൊത്തത്തിൽ കഴിഞ്ഞു, ഈ പാർട്ടി കഴിഞ്ഞു. നമ്മളെതിർക്കും, നമുക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ ഇപ്പം എവിടെയില്ല, ഇവിടെ മാത്രം, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പം ആശങ്ക വേണ്ട. കാരണം ഇത് മുതലാളിത്ത പാർട്ടി അല്ല. ഇവരങ്ങനെ പറഞ്ഞത്. ഇവർ സ്വീകരിക്കുന്നത് ആരാണ്? മുതലാളിമാരെ. മുതലാളി എന്ന ഒരു കൂട്ടർ ഇല്ല എന്നവർ പറഞ്ഞത്. എല്ലാവരും ഇങ്ങനെ സ്വത്തൊക്കെ അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഇവരാശയം. അതാ എന്നിട്ട് മുതലാളിമാരെ ക്ഷണിച്ചു വരുത്തുക. പല സ്ഥലങ്ങളിലും അവരിവിടെ പിന്നെ സ്ഥാപനങ്ങളും ഇതൊക്കെ വ്യവസായങ്ങൾ ലക്ഷങ്ങൾ കോടികൾ ഇറക്കി ഇവിടെ മുതൽ മുടക്കി ഇവിടെ സ്ഥാപനം ഓരോ വ്യവസായം തുടങ്ങുക. പിന്നെ ഈ പ്രശ്നം വരാം, എന്തായി? ജോലിക്ക് ഞങ്ങൾ ഇത്ര ആളെടുക്കണം, ജോലി മൊത്തം ഞങ്ങൾക്ക് വേണം, DFIക്ക് വേണം, ഞങ്ങൾക്ക് നോക്കുകൂലി വേണം. പണിയെടുക്കാനാവില്ല. സാധനങ്ങൾ ഇറക്കാൻ നമ്മൾ സാധനം ഇറക്കിയാലും അവർക്ക് കൂലി കൊടുക്കണം. അങ്ങനെ പിണറായി വിജയൻ സാറേ, നിങ്ങൾ വാതിൽ തുറന്നാലും ആശങ്ക വേണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. ഈ ആശങ്ക ഉണ്ട് ജനങ്ങൾക്ക്. അതിന് പരിഹാരം നിങ്ങൾ തന്നെ കാണണം, ഇപ്പോഴേ കണ്ടെത്തണം. ആ വ്യവസായം തുടങ്ങുന്ന വ്യക്തിക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കണം. ജോലിക്ക് ഇത്ര ആൾക്കാരെ ബുക്കുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം മാറും. നിങ്ങളെ പോഷക സംഘടന, നിങ്ങളെ വിദ്യാർത്ഥി സംഘടന, കാരണം അവർക്കെല്ലാം നിങ്ങൾ വെറുതെ കൊടുത്ത് ചേലാക്കി. അവർക്ക് സർക്കാരിൽ ജോലികൾ വല്ല നുഴഞ്ഞ് കയറ്റിക്കാണ്ട് PSC വഴി വല്ല കയറ്റി അത് നിങ്ങൾ ചേലാക്കി, നോട്ടക്കൂലി കൊടുത്ത് ചേലാക്കി. അവർ കാരണം കമ്പനികൾ കുറേ പൂട്ടി. നിങ്ങളവർക്ക് വളം ഏകുകയാണ്, വളം കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ആളുകൾക്കെങ്കിലും ഒരു ഉറപ്പ് കൊടുക്കി, ആശങ്ക വേണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അതൊക്കെ പേപ്പറിൽ എഴുതി കൊടുക്കണം നിങ്ങൾ.